ഒരു ടൈമിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമാ സെറ്റിൽ പ്രശ്നങ്ങളുണ്ടാക്കി എന്നും വിവാദങ്ങളുണ്ടാക്കുന്ന നടനായിരുന്നു ഷെയ്നെങ്കിലും അഭിനയത്തിന്റെ കാര്യത്തിൽ ഷെയ്ൻ ഒരു പുലിയാണെന്ന് പണ്ടേ തെളിയിച്ചതാണ്. മലയാള സിനിമയിലേക്ക് ഒരു സ്റ്റാറായി ഉയർന്നു വരുന്ന സമയത്താണ് ഈ വിവാദങ്ങളിലൊക്കെ ചെന്ന് പുള്ളി ചാടുന്നത്. അന്ന് ഇദ്ദേഹത്തിന്റെ സ്റ്റാർഡോം ഫാൻ ബലമൊക്കെ ഇച്ചിരി കുറഞ്ഞെങ്കിലും അഭിനയത്തിലൂടെ അത് തിരിച്ചു പിടിക്കാൻ മൂപ്പർക്ക് സാധിച്ചിട്ടുണ്ട്. ഷെയ്ൻ നിഗം ഇതുവരെ അഭിനയിച്ച സിനിമകളിൽ ഏതൊക്കെ ബോക്സ് ഓഫീസിൽ വിജയിച്ചിട്ടുണ്ട്, ഏതൊക്കെ പ്രൊഡ്യൂസർമാരെ തെണ്ടിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്. ബാലതാരമായി അഭിനയിച്ചാണ് ഷെയ്ൻ നിഗം സിനിമയിലേക്ക് എത്തുന്നതെന്ന കാര്യം എല്ലാവർക്കും അറിയാലോ. ജോർജ് വർഗീസിന്റെ സംവിധാനത്തിൽ 2010-ൽ പൃഥ്വിരാജ് നായകനായെത്തിയ താന്തോന്നി എന്ന സിനിമയിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞെന്ന കഥാപാത്രത്തിന്റെ ചെറുപ്പകാലം അഭിനയിച്ചത് ഷെയ്ൻ നിഗമായിരുന്നു. ഷീല കൗർ, സുരാജ് വെഞ്ഞാറമൂട്, സായ്കുമാർ, അംബിക, ക്യാപ്റ്റൻ രാജു എന്നിവരൊക്കെയായിരുന്നു മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്ന് മോശമല്ലാത്തൊരു അഭിപ്രായം ലഭിച്ചിരുന്നെങ്കിലും ഈ സിനിമയ്ക്ക് തിയേറ്ററുകളിൽ വിജയിക്കാൻ സാധിച്ചില്ലായിരുന്നു. അന്നത്തെ ടൈം എന്തോ എന്തോ സിനിമ പരാജയപ്പെട്ടു. ഷെയ്ൻ നിഗത്തിന്റെ രണ്ടാമത്തെ പടമെന്നൊന്നും പറയാനില്ല. ഈ സിനിമയിൽ ഒരു മിന്നായം പോലത്തെ ചെറിയൊരു വേഷമാണ് ചെയ്തത്. അമൽ നീരദിന്റെ സംവിധാനത്തിൽ പൃഥ്വിരാജ്, പ്രകാശ് രാജ്, മമത മോഹൻദാസ്, ലാല്, നിത്യാമേനോൻ എന്നിവരൊക്കെ പ്രധാന വേഷത്തിലെത്തി 2010-ൽ റിലീസായ അൻവർ എന്ന സിനിമയിലാണ് ചെറിയൊരു STD ബൂത്തിൽ നിൽക്കുന്ന പയ്യന്റെ വേഷത്തിൽ ഷെയ്ൻ നിഗം ഈ സിനിമയിലെത്തുന്നത്. അന്നത്തെ ബഡ്ജറ്റ് നോക്കുമ്പോൾ ഏകദേശം 4 കോടി മുടക്കി നിർമ്മിച്ച സിനിമയാണ്. പ്രേക്ഷകരിൽ നിന്നും അത്യാവശ്യം സിനിമയ്ക്ക് അഭിപ്രായം കിട്ടിയെങ്കിലും സിനിമ ബോക്സ് ഓഫീസിൽ ഒരു ആവറേജ് വിജയം മാത്രമാണ് നേടിയത്. നമ്മുടെ ഷെയ്ൻ്റെ അടുത്ത പടം നമ്മളൊക്കെ ബുള്ളറ്റ് എടുത്ത് ലഡാക്കിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ റൈഡ് ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ച സമീർ താഹിറിന്റെ സംവിധാനത്തിൽ ദുൽഖർ സൽമാനും സണ്ണി വെയിനും പ്രധാന വേഷത്തിലെത്തി 2013-ൽ റിലീസായ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന സിനിമയാണ്. ഈ പറഞ്ഞവരൊന്നും കൂടാതെ സുർജ ബാല, ഷൗൺ റോമി, എന്നാ ഷാ തുടങ്ങിയവരൊക്കെയായിരുന്നു ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ ഷെയ്ൻ നിഗം ശ്യാം എന്നൊരു കഥാപാത്രത്തെ ചെയ്തിരുന്നു. അന്ന് ഏകദേശം 7.5 കോടി ബജറ്റ് കണക്കാക്കുന്ന ഈ സിനിമയ്ക്ക് അന്ന് ബോക്സ് ഓഫീസിൽ വലിയൊരു അഭിപ്രായം കിട്ടിയില്ലായിരുന്നു. അന്ന് ആവറേജ് മാത്രമാണ് നേടിയെങ്കിലും പിന്നീട് ഈ സിനിമയ്ക്ക് വലിയൊരു ഫാൻ ഫോളോയിങ് തന്നെയുണ്ട്. സമയം തെറ്റിയിറങ്ങിയ ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത പടം ഷെയ്ൻ നിഗത്തിന്റെ അഭിനയത്തിന്റെ കഴിവ് അത്യാവശ്യം പ്രേക്ഷകർക്ക് മനസ്സിലായ ഒരു സിനിമയായിരുന്നു. രാജീവ് രവിയുടെ സംവിധാനത്തിൽ 2013-ൽ പുറത്തിറങ്ങിയ അന്നയും റസൂലും എന്ന സിനിമയായിരുന്നു. ഈ സിനിമയിൽ ഫഹദ് ഫാസിൽ, ആൻഡ്രിയ ജെർമിയ, സണ്ണി വെയിൻ, സൗബിൻ ഷാഹിർ, രഞ്ജിത്ത്, ഷൈൻ ടോം ചാക്കോ അങ്ങനെ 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 വലിയ ടീമുകളുണ്ടായിരുന്നു. ഈ സിനിമയിൽ ഷെയ്ൻ നിഗം അവതരിപ്പിച്ചത് കുഞ്ഞുമോൻ എന്ന ഒരു കഥാപാത്രത്തെയായിരുന്നു. എന്നാൽ ഈ കഥാപാത്രത്തെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുള്ളി കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമയ്ക്ക് നല്ല അഭിപ്രായം ലഭിച്ചിരുന്നു. അന്ന് ഏകദേശം 4.5 കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും 12 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി നല്ല അഭിപ്രായം നേടി വിജയിച്ചിരുന്നു. മാത്രമല്ല ഈ സിനിമയിലുള്ള പല ആളുകൾക്കും ദേശീയ അവാർഡും സംസ്ഥാന അവാർഡ് വരെ ലഭിക്കുകയും ചെയ്തിരുന്നു. അടുത്ത പടം നമ്മുടെ മമ്മുക്ക നായകനായി പ്രമോദ് പയ്യന്നൂരിന്റെ സംവിധാനത്തിൽ 2014-ൽ റിലീസായ ബാല്യകാല സഖി എന്ന സിനിമയായിരുന്നു.
മമ്മൂക്കയോടൊപ്പം ഈ സിനിമയിൽ പ്രധാന വേഷത്തിൽ ഇഷ തൽവാറെ, സൈനി അയ്യപ്പൻ, മീന, സീമ ബിസ്വാസ് എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. വലിയ പ്രതീക്ഷയോടെയായിരുന്നു ഈ സിനിമ തിയേറ്ററിൽ എത്തിയിരുന്നത്. പക്ഷേ ബോക്സ് ഓഫീസിൽ ഈ സിനിമക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ചിത്രം പരാജയമായിരുന്നു. മതിലുകളിൽ മമ്മൂക്ക ബഷീറിൻ്റെ കഥാപാത്രത്തൊക്കെ അടിപൊളിയായി ചെയ്തിട്ടുണ്ടെങ്കിലും ഈ കഥാപാത്രം മമ്മൂക്കയ്ക്ക് യോജിക്കാത്തതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ തന്നെയാണ് പ്രേക്ഷകർക്ക് തോന്നിയെന്നും തോന്നുന്നു. ഈ ചിത്രം വലിയ ദുരന്തമാകുകയായിരുന്നു. പിന്നെ ഈ സിനിമയിൽ മമ്മൂക്ക അവതരിപ്പിച്ച മജീദ് എന്ന കഥാപാത്രത്തിന്റെ ചെറുപ്പകാലമായിരുന്നു ഷെയ്ൻ നിഗം അവതരിപ്പിച്ചത്. അടുത്ത പടം കമ്മട്ടിപ്പാടം. രാജീവ് രവി സംവിധാനം ചെയ്ത് 2016 ഈ സിനിമ റിലീസാകുന്നത്. ദുൽഖർ സൽമാൻ, വിനായകൻ, മണികണ്ഠനാചാരി, വിനയ് ഫോർട്ട്, ഷൈൻ ടോം ചാക്കോ, അനിൽ നെടുമങ്ങാട് തുടങ്ങിയവരൊക്കെയായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ ഷെയ്ൻ നിഗം ഒരു ചെറിയ വേഷത്തിലായെത്തിയിരുന്നത്. സണ്ണി എന്നായിരുന്നു കഥാപാത്രത്തിൻ്റെ പേര്. കഥാപാത്രം വളരെ മനോഹരമായിട്ട് തന്നെ പുള്ളി കൈകാര്യം ചെയ്തിരുന്നു. ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും നല്ലൊരു അഭിപ്രായമായിരുന്നു ലഭിച്ചത്. ഏകദേശം 20 കോടിക്ക് മുകളിൽ സിനിമ കളക്ഷൻ നേടിയിരുന്നു. വമ്പൻ വിജയമായിരുന്നു. അതിനോടൊപ്പം ഒരുപാട് അവാർഡുകളും ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. ഇതുവരെ കണ്ടതൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളിലാണെങ്കിൽ ഷെയ്ൻ നിഗം ആദ്യമായി നായകനായെത്തുന്ന പടമായിരുന്നു കിസ്മത്ത്. ഷാനവാസ് കെ ബാബുക്കുട്ടിയായിരുന്നു കിസ്മത്ത് സംവിധാനം ചെയ്തിരുന്നത്. 2016 ഈ സിനിമ റിലീസായത്. നായകനായ ഷെയ്ൻ നിഗത്തോടൊപ്പം ശ്രുതി മേനോൻ, വിനയ് ഫോർട്ട്, അലൻസിയർ, സജിത മഠത്തിൽ തുടങ്ങിയവരൊക്കെയായിരുന്നു ഈ സിനിമയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ലഭിച്ചത്. ഈ സിനിമയ്ക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. ഷെയ്ൻ നിഗം നായകനായി ആദ്യമായി എത്താൻ പോകുന്നു എന്ന വാർത്തകളൊക്കെ ഭയങ്കര സജീവമായിരുന്നു. എന്നാൽ പ്രതീക്ഷ ഒട്ടും തെറ്റിച്ചില്ല. ബോക്സ് ഓഫീസിൽ നിന്നും നല്ല കളക്ഷൻ നേടി വൻ വിജയമായിരുന്നു ഈ സിനിമയ്ക്ക് നേടിയത്. സിനിമ ഒരു ഹിറ്റ് സ്റ്റാറ്റസ് വിജയം നേടി. അടുത്ത പടം മഞ്ജു വാര്യർ വ്യത്യസ്തമായ വേഷത്തിലെത്തിയ സിനിമ കെയർ ഓഫ് സൈറ ബാനു എന്നായിരുന്നു സിനിമയുടെ പേര്. ആന്റണി സോണിയാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. 2017 റിലീസായ ഈ സിനിമയിൽ മഞ്ജു വാര്യർ ആയിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. ഷെയ്ൻ നിഗം, അമല അക്കിനേനി, നിരഞ്ജന അനൂപ് എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ ഷെയ്ൻ നിഗം ഒരു മികച്ച പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചിരുന്നു. മഞ്ജു വാര്യർക്കും ഷെയ്ൻ നിഗത്തിനും നല്ല അഭിപ്രായമാണ് ഈ സിനിമയിലൂടെ കിട്ടിയത്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ ഏകദേശം 6 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി സിനിമ ഒരു ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്ത പടം സൗബിൻ ഷാഹിർ സംവിധാനം ചെയ്ത് 2017 റിലീസായ പറവ എന്ന സിനിമയാണ്. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് അമൽ ഷാ, ഗോവിന്ദ് വീപ്പ എന്നീ രണ്ട് പിള്ളേരാണ്. ഈ ചിത്രത്തിൽ ഷെയ്ൻ നിഗം, ദുൽഖർ സൽമാൻ, സിദ്ദീഖ്, ജേക്കബ് ഗ്രേരി, അർജുൻ അശോകൻ, ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ് അങ്ങനെ വലിയ ടീം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഷെയ്ൻ നിഗം ഈ സിനിമയിൽ ഷെയ്ൻ എന്ന കഥാപാത്രത്തെ തന്നെയാണ് അവതരിപ്പിച്ചത്. ദുൽഖർ സൽമാൻ ഈ സിനിമയിൽ ഒരു പ്രത്യേക വേഷമായിരുന്നു, അതിഥി വേഷമായിരുന്നു. സംഭവം പുള്ളി അടിപൊളിയായി ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരിൽ നിന്ന് നല്ല അഭിപ്രായമാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ ഏകദേശം 30 കോടിക്ക് മുകളിൽ ഈ സിനിമ കളക്ഷൻ നേടി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടുകയും അതിനോടൊപ്പം പ്രേക്ഷകർ നല്ലൊരു അഭിപ്രായം ഇന്നും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ഫീൽ ഗുഡ് പടവുമായിരുന്നു നമ്മുടെ പറവ. അടുത്ത പടം ഷെയ്ൻ നിഗം വീണ്ടും നായകനായെത്തുന്ന ഈട എന്ന സിനിമയായിരുന്നു. വി അജിത് കുമാർ സംവിധാനം ചെയ്ത് 2018 ഈട റിലീസാവുന്നത്. ഷെയ്നോടൊപ്പം നിമിഷ സജയൻ, സുരഭി ലക്ഷ്മി, അലൻസിയർ, സുജിത, സുജിത് ശങ്കർ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിലെ ഷെയ്ൻ്റെയും നിമിഷയുടെയൊക്കെ പ്രകടനത്തിന് മികച്ച അഭിപ്രായമാണ് പ്രേക്ഷകർ കൊടുത്തത്. ബോക്സ് ഓഫീസിൽ നിന്ന് നല്ല കളക്ഷൻ നേടി ഈ സിനിമ സൂപ്പർ ഹിറ്റ് വിജയം നേടുകയും ചെയ്തിരുന്നു. ഷെയ്ൻ്റെ അടുത്ത പടം മധു സി നാരായണൻ സംവിധാനം ചെയ്ത് 2019 റിലീസായ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയാണ്. നമുക്ക് ഈ സിനിമയിലെ കഥാപാത്രങ്ങളെ മറക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സൂപ്പർ പടമായിരുന്നു. ഫഹദ് ഫാസിൽ, സൗബിൻ ഷാഹിർ, ഷെയ്ൻ നിഗം, ശ്രീനാഥ് ഭാസി, മാത്യു തോമസ്, അന്നാബെൻ, അങ്ങനെ ഗ്രേസ് ആന്റണി, അങ്ങനെ വലിയ ടീം ഈ സിനിമയിലുണ്ടായിരുന്നു. ഫഹദ് ഫാസിലിൻ്റെ ഒക്കെ ഈ സിനിമയിലെ കഥാപാത്രം അടിപൊളിയായിരുന്നു. ഷെയ്ൻ നിഗം ഈ സിനിമയിൽ ബോബി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. വളരെ മനോഹരമായിട്ട് തന്നെ ഷെയ്ൻ ഈ കഥാപാത്രം ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും വളരെ വളരെ നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും നല്ല കളക്ഷൻ ഈ സിനിമ നേടിയിട്ടുണ്ട്. ഏകദേശം ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും 40 കോടിക്കടുത്ത് കളക്ഷൻ നേടിയിരുന്നു.
ഷെയ്ൻ നിഗത്തിന്റെ അടുത്ത സിനിമ കുമ്പളങ്ങി നൈറ്റ്സ് ആണ്.
സിനിമ വെറും 6.5 കോടിക്കാണ് നിർമ്മിച്ചത്.
2019-ലാണ് ഈ
40 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഈ സിനിമ ബ്ലോക്ക് പോസ്റ്റർ വിജയമാണ് നേടിയത്.
സിനിമ റിലീസാവുന്നത്. മധു സി നാരായണനാണ് ഈ സിനിമയുടെ സംവിധായകൻ.
അടുത്തത് ഷെയ്ൻ വീണ്ടും നായകനായെത്തുന്ന പടം ഇഷ്ക് എന്നാണ് സിനിമയുടെ പേര്. അനുരാജ് മനോഹറാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. 2019 റിലീസായ ഈ സിനിമയിൽ പ്രധാന വേഷത്തിലെത്തിയത് ഷെയ്ൻ നിഗവും ആൻ ശീതളുമായിരുന്നു. ഷൈൻ ടോം ചാക്കോ, ലിയോണ ലിഷോയ്, ജാഫർ ഇടുക്കി, പാർവതി ടി, സ്വാസിക എന്നിവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഏകദേശം 6 കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും 12 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഒരു ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്ത പടവും ഷെയ്ൻ നായകനായെത്തിയ 2019 ഷാജി എൻ കരുണിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഓള് എന്ന ചിത്രമാണ്. എസ്തർ അനിൽ, രാധിക, കനി കുസൃതി, ഇന്ദ്രൻസ് തുടങ്ങിയവരൊക്കെയായിരുന്നു ഷെയ്ൻ നിഗത്തോടൊപ്പം മറ്റു പ്രധാന കഥാപാത്രങ്ങളെ ചെയ്തത്. ഇതൊരു ഫാന്റസി സിനിമയായിരുന്നു. ഈ സിനിമയിലൂടെ നാഷണൽ അവാർഡൊക്കെ കിട്ടിയെങ്കിലും സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ വളരെ വളരെ മോശം അഭിപ്രായമായിരുന്നു. ഈ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ ദുരന്തമായിരുന്നു. അടുത്തത് ഷെയ്ൻ നായകനായി എത്തി ഡിമൽ ഡെന്നീസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വലിയ പെരുന്നാൾ എന്ന സിനിമയായിരുന്നു. 2019 റിലീസായ ഈ സിനിമയിൽ ഷെയ്നോടൊപ്പം പ്രധാന വേഷത്തിലെത്തിയത് ഹിമിക ബോസ്, ജോജു ജോർജ്, സൗബിൻ ഷാഹിർ, വിനായകൻ എന്നിവരൊക്കെയായിരുന്നു. പക്ഷേ ഈ സിനിമക്ക് ബോക്സ് ഓഫീസിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ വലിയ പെരുന്നാളല്ലായിരുന്നു, ചെറിയ പെരുന്നാളായിരുന്നു. സിനിമ പരാജയമായിരുന്നു. അടുത്ത പടം രാഹുൽ സദാശിവന്റെ സംവിധാനത്തിൽ 2022 റിലീസായ ഭൂതകാലം എന്ന ചിത്രമാണ്. ഈ സിനിമയിൽ ഷെയ്ൻ നിഗത്തോടൊപ്പം രേവതി, സൈജു കുറുപ്പ്, ആതിര പട്ടേൽ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ OTT റിലീസിനായിരുന്നു എത്തിയിരുന്നത്. സോണി ലൈവായിരുന്നു ഈ സിനിമ പ്രദർശിപ്പിച്ചിരുന്നത്. ഈ സിനിമയ്ക്ക് നല്ല അഭിപ്രായമായിരുന്നു പ്രേക്ഷകരിൽ നിന്നും കിട്ടിയത്. ഈ സിനിമയിലൂടെ രേവതിക്ക് സംസ്ഥാന അവാർഡൊക്കെ ലഭിച്ചിരുന്നു. അടുത്ത പടം ശരത് മേനോൻ സംവിധാനം ചെയ്ത് 2022 റിലീസായ വെയിൽ എന്ന സിനിമയാണ്. ഷെയ്ൻ നിഗത്തോടൊപ്പം ഷൈൻ ടോം ചാക്കോ, ശ്രീലേഖ, സോന ഒലിക്കൽ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പക്ഷേ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്ന് മോശം അഭിപ്രായമായിരുന്നു. സിനിമയുടെ അണിയർ പ്രവർത്തകരും നടന്മാരും വെയിൽ കൊണ്ടത് വെറുതെ, പക്ഷേ ആ വെയിലേറ്റില്ല, സിനിമ പരാജയമായിരുന്നു. അടുത്ത പടം ജീവൻ ജോജോ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ഉല്ലാസം എന്ന സിനിമയാണ്. ഈ സിനിമയിൽ ഷെയ്ൻ നിഗത്തോടൊപ്പം പവിത്രലക്ഷ്മി, അജു വർഗീസ്, ബേസിൽ ജോസഫ്, അംബിക, രഞ്ജി പണിക്കർ തുടങ്ങിയവരൊക്കെയാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ സിനിമ പരാജയമായിരുന്നു. അടുത്ത പടം പ്രിയദർശൻ സംവിധാനം ചെയ്ത് 2023 റിലീസായ കൊറോണ പേപ്പേഴ്സ് എന്ന സിനിമയാണ്. ഈ സിനിമയിൽ ഷെയ്ൻ നിഗത്തോടൊപ്പം വിനീത് ശ്രീനിവാസൻ, സിദ്ദിഖ്, ഷൈൻ ടോം ചാക്കോ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഷെയ്ൻ നിഗം ഈ സിനിമയിൽ നായകനായി ആദ്യമായി പോലീസ് വേഷത്തിലെത്തുന്ന പടം കൂടിയായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായം ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. ഈ സിനിമ OTT റിലീസായപ്പോൾ മികച്ച അഭിപ്രായമാണ് ലഭിച്ചത്. അടുത്ത പടം നഹാസ് ഹിദായത്തിന്റെ സംവിധാനത്തിൽ 2023 റിലീസായ RDS എന്ന സിനിമയാണ്. ഈ സിനിമയിൽ ഷെയ്ൻ നിഗം, ആന്റണി വർഗീസ്, നീരജ് മാധവ്, മഹിമ നമ്പ്യാർ തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ലഭിച്ചത്. വെറും 18 കോടിയിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും 85 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ബ്ലോക്ക് പോസ്റ്റർ വിജയം നേടിയിരുന്നു. ഷെയ്ൻ നിഗത്തിന്റെ കുറേ പരാജയങ്ങൾക്ക് ശേഷമുള്ളൊരു വമ്പൻ തിരിച്ചുവരവ് കൂടിയായിരുന്നു ഈ പടം. അടുത്ത പടം ശ്യാം ശശി സംവിധാനം ചെയ്ത് 2023 റിലീസായ വേല എന്ന ചിത്രമാണ്. ഈ സിനിമയിൽ ഷെയ്ൻ നിഗത്തോടൊപ്പം സണ്ണി വേനി, സിദ്ധാർത്ഥ് ഭരതൻ, അതിഥി ബാലൻ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്ന് മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. അടുത്ത പടം 2024 റിലീസായ ലിറ്റിൽ ഹാർട്സ് എന്ന സിനിമയാണ്. ഷെയ്ൻ നിഗം, മഹിമ നമ്പ്യാർ, ബാബുരാജ് എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയമായിരുന്നു. അടുത്തത് ഷെയ്ൻ നിഗത്തിന്റെ ഒരു തമിഴ് പടമായിരുന്നു. 2025 പുറത്തിറങ്ങിയ മദ്രാസ്കാരൻ എന്നായിരുന്നു സിനിമയുടെ പേര്. ഈ സിനിമയും തമിഴിൽ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. അടുത്ത പടം 2025 റിലീസായ balti എന്ന സിനിമയാണ്. തിയേറ്ററുകളിൽ ഇപ്പോഴും പ്രദർശനം തുടർന്ന ഈ സിനിമയ്ക്ക് മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. ഷെയ്ൻ നിഗം, ശാന്തനു ഭാഗ്യരാജ്, പ്രീതി അസ്രാനി എന്നിവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. balti ഇപ്പോൾ മികച്ച അഭിപ്രായമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഷെയ്ൻ നിഗം അഭിനയത്തിന്റെ കാര്യത്തിൽ അടിപൊളിയാണ്. പക്ഷേ ഇടയ്ക്കെന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്താണ് ഷെയ്ൻ നിഗത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഇദ്ദേഹത്തിന്റെ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.